Hi guys, welcome back to my channel. ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു വലിയൊരു സന്തോഷം പറയാൻ വേണ്ടി വന്നതാണ്. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡായി. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു, എങ്ങനെയാണ് എൻ്റെ ചാനലിൽ പെട്ടെന്ന് സബ്സ്ക്രൈബേഴ്സ് കൂടിയെന്നും ഒക്കെ ഉള്ളത്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കൂടെ ഒന്ന് കയറി കാണും കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങുന്നത് 2023 ഡിസംബർ 18-നാണ്. ഇപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷവും 2 മാസവുമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വർഷം കൊണ്ട് എൻ്റെ ചാനലിൽ ആകെപ്പാടെ മാക്സിമം പോയാൽ 5K അടുത്ത് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുള്ളായിരുന്നുള്ളൂ. പക്ഷേ ഈ ജനുവരി ഫെബ്രുവരി പകുതി മാസം കൊണ്ട് എനിക്ക് ഒരു 65K subscribers കൂടി. അങ്ങനെ ഇപ്പോഴെനിക്ക് 70K സബ്സ്ക്രൈബേഴ്സാണുള്ളത്. 1.5 മാസം കൊണ്ടാണ് ഇത്രയും ഒരു ഗ്രോത്ത് ഉണ്ടായത്. അത് നിങ്ങളുടെ ഈ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ഉണ്ടാവണം. മോണിറ്റൈസേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ്റെ അത് ഞാൻ ക്വാളിഫൈഡ് ആയി എന്നുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞായിരുന്നു ഇനിയുള്ള വിശേഷങ്ങൾ വരും വീഡിയോസിൽ അറിയിക്കാമെന്ന്. നമ്മൾ അതിൻ്റെ പ്രോസസ്സൊക്കെ യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി തന്നെ ചെയ്യുകയും പിൻ വെരിഫിക്കേഷൻ കോഡ് എനിക്ക് ഫെബ്രുവരി 12-ാം തീയതി കിട്ടി. ഗൈസ്, അങ്ങനെ ഒരു വർഷത്തിന് ശേഷം ഞാൻ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായി. അങ്ങനെ ഒരു വർഷത്തിന് ശേഷം എൻ്റെ ചാനലിൽ ആ ഡോളറിൻ്റെ ചിഹ്നം ഓൺ ആയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി കണ്ടപ്പോഴത്തേക്ക്. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നമ്മുടെ എല്ലാവരുടെയും, നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ എല്ലാവരുടെയും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ബേസിക് ആയിട്ടുള്ള എല്ലാവരുടെയും ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എങ്ങനെയും മോണിറ്റൈസേഷൻ ആവണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ ഇതിലേക്ക് എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അത്രയ്ക്ക് സിമ്പിളായിട്ടുള്ള കാര്യമൊന്നും അല്ല. നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകതകളോ അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി ആ ഒരു ടൈപ്പ് ഓഫ് ഫെയിമോ ഒന്നുമില്ലാത്ത, യാതൊരു പ്രത്യേകതയില്ലാത്ത സാധാരണക്കാരായ നമ്മൾ എങ്ങനെ ഇതിൽ വിജയിക്കും എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളൊരു ഡൗട്ടാണ്. അപ്പം ഞാൻ തുടങ്ങിയപ്പം എനിക്കൊരു റിലാക്സേഷന് വേണ്ടിയും ഒക്കെ, അല്ലെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലും ആകുവാണ് ആകട്ടെ എന്നൊക്കെ വിചാരിച്ച് തുടങ്ങിയെങ്കിലും തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു സബ്സ്ക്രൈബർ കൂടുക അല്ലെങ്കിൽ ഷോർട്സ് വീഡിയോസിനാണെങ്കിൽ പോലും 1K above views വരിക എന്നൊക്കെ പറഞ്ഞാലും അത് എത്ര മാത്രം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നുള്ളത് ഇതിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മോണിറ്റൈസേഷൻ ആകുക എന്ന് പറയുന്ന പ്രോസസ്സ് എത്ര മാത്രമാണ്, എത്രമാത്രം ബുദ്ധിമുട്ടുള്ളതാണെന്നൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് വന്നവർക്കും ഇതിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ മോണിറ്റൈസർ ആയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സ് ചോദിച്ചു, ആ എത്ര രൂപ കിട്ടി, എങ്ങനെയാണ്, നല്ല വരുമാനം ഉണ്ടോ എന്നുള്ളതെല്ലാം ചോദിച്ചു. അപ്പം നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് പൈസ കിട്ടാൻ പോകുന്നില്ല. ഫുൾ മോണിറ്റൈസേഷൻ ആകുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോളർ ചിഹ്നം അവിടെ ഓൺ ആകുകയാണ്. അതായത് യൂട്യൂബ് പറഞ്ഞിരിക്കുന്ന ആ ക്വാളിഫിക്കേഷൻ നമ്മൾ ക്വാളിഫൈഡ് ആയി കഴിയുമ്പോൾ നമ്മുടെ ഡോളർ ചിഹ്നം ഓണാകും. നമുക്കൊന്നെങ്കിൽ 4000 വാച്ച് അവറോ അല്ലെങ്കിൽ 10 മില്യൺ വ്യൂസോ, ഷോർട്സ് വീഡിയോസാണ് 10 മില്യൺ വ്യൂസോ ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ മോണിറ്റൈസ്ഡ് ആയത്. പക്ഷേ ആ വ്യൂസും വാച്ച് അവറും ഒന്നും നമ്മുടെ ഈ ഡോളർ കൂട്ടുന്നില്ല, അല്ലെങ്കിൽ ഡോളറിലേക്ക് കൂട്ടപ്പെടുന്നില്ല. ഡോളർ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഈ മോണിറ്റൈസേഷൻ പ്രോസസ്സ് നടന്നതിന് ശേഷം പുതിയതായിട്ട് വരുന്ന വ്യൂസ്, പുതിയതായിട്ട് വരുന്ന വാച്ച് അവർ ഇതിനൊക്കെയാണ് വ്യൂസ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം അതിലും വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെ നമ്മുടെ ഒരു മിനിമം എന്ന് പറയുന്നത് $100. നമുക്ക് എപ്പോഴാണോ $100 കംപ്ലീറ്റ് ആവുന്നത് അപ്പം മാത്രമേ നമുക്ക് ഈ പൈസ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ എനിക്കിപ്പം റവന്യൂ ഒന്നും കിട്ടിയിട്ടില്ല. മോണിറ്റൈസേഷൻ ആയി എന്ന് പറഞ്ഞ് ഇത്രയും കാലം എനിക്ക് ഇത്രയും വ്യൂസ് ഉണ്ടല്ലോ, വാച്ച് അവർ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് അതിൻ്റെ എല്ലാം പൈസ കിട്ടുമെന്ന് ആരും വിചാരിക്കരുത്. മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു പാലം കടന്നേക്കുക. ആ പാലം കടന്നതിന് ശേഷം പിന്നെ നമുക്കൊരു കുന്ന് കയറാനുണ്ട്. കാരണം $100 ആക്കുക എന്നുള്ളൊരു കുന്ന്, അതുകൂടെ നേടിക്കഴിയുമ്പോഴാണ് നമുക്ക് ഡോളർ കിട്ടുന്നത്. പിന്നെ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവരോടാണ് കേട്ടോ, നമ്മൾ എന്ത് വന്നാലും നമുക്കറിയാം, നമ്മൾ തുടങ്ങുമ്പോൾ ഭയങ്കര ഹൈപ്പ്, ഭയങ്കര പ്രതീക്ഷയായിട്ടാണ് വരുന്നത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ, പക്ഷേ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഒരു വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടു, അതിന് നല്ല വ്യൂസ് കിട്ടി. നെക്സ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ 56 വ്യൂസ് വരെ കിട്ടിയിട്ടുള്ളെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡൗൺ ആകും. ഓ, ഇതിന് ഭയങ്കരമായിട്ട് വ്യൂസ് കുറഞ്ഞല്ലോ, ഇതെനിക്ക് പറ്റിയ പണിയല്ല എന്നുള്ളൊരു വിഷമമൊക്കെ വന്ന് നമ്മൾ പിന്തിരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് കേട്ടോ, നിങ്ങൾ അങ്ങനെ ചിന്തിക്കുകയേ വേണ്ട. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ എപ്പോഴേലും അതിന് ഫലം ഉണ്ടാകും കേട്ടോ. നമ്മൾ ഒരു വീഡിയോസ് ഇട്ടു, അതിന് നല്ല റീച്ചായി, അടുത്ത വീഡിയോസ് ഇട്ട് കിട്ടുന്നില്ല, അതിൻ്റെ അടുത്ത വീഡിയോസ് ഇട്ട് കിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ പിന്മാറരുത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തുടരെ തുടരെ തന്നെ വീഡിയോസ് ഇടുക. നമ്മളിതൊക്കെ മറന്നു പോകുമായിരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം. പക്ഷേ നമ്മൾ അതിന് ശേഷം 10 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരിക്കും. ഒരു പക്ഷേ ആ സമയത്തായിരിക്കും നമ്മൾ നേരത്തെ ഇട്ടിരിക്കുന്ന ആ വീഡിയോസ് റീച്ച് ആവാൻ തുടങ്ങുന്നത്. പിന്നെ എല്ലാവരുടെയും ഒരു ഇതാണ്, ലോങ് വീഡിയോ ചെയ്ത് മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആക്കാൻ, ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നുള്ളത്. അങ്ങനെയില്ല കേട്ടോ. കാരണം ഞാൻ ഈ മോണിറ്റൈസേഷൻ്റെ ഇത് കംപ്ലീറ്റ് ആക്കിയത് തന്നെ ഷോർട്സ് വീഡിയോസ് ഇട്ടാണ്. പക്ഷേ മോണിറ്റൈസേഷൻ നേടിയതിന് ശേഷം ലോങ് വീഡിയോ ആണ് കേട്ടോ മെയിൻ. കാരണം ഈ ഷോർട്സ് വീഡിയോസിന് നമുക്ക് അധികം ഒന്നും കിട്ടാനില്ല. അതാണ് അതിൻ്റെ ഒരു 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 കറുത്ത വശം എന്ന് പറയുന്നത് അതാണ്. എനിക്ക് ഒറ്റ വീഡിയോയിൽ നിന്ന് തന്നെ 30 മില്യൺ വ്യൂസ് കിട്ടി. 30.35 മില്യൺ എന്ന് വേണം പറയാം. 35 മില്യൺ വ്യൂസ് കിട്ടി. അതായത് നമുക്ക് 10 മില്യൺ മതി ഇതാവാൻ, മോണിറ്റൈസേഷൻ. പക്ഷെ എനിക്ക് ആ ഒറ്റ ഷോർട്സ് വീഡിയോയിൽ നിന്ന് 35 മില്യൺ വ്യൂസ് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ ആ ഒറ്റ ഷോർട്സ് വീഡിയോയിൽ നിന്നാണ് മോണിറ്റൈസ്ഡ് ആയതും. അതുകൊണ്ട് ഷോർട്സ് വീഡിയോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർ, ചിലർ പറയും നിങ്ങൾ ഷോർട്സ് വീഡിയോ ചെയ്താൽ ഒന്നും ആകില്ല എന്ന് പറഞ്ഞാൽ ടെൻഷൻ ആവണ്ട. നിങ്ങൾ ഷോർട്സ് വീഡിയോ നല്ലതായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ വേണ്ട. അതിൽ നിന്ന് മോണിറ്റൈസേഷൻ നമുക്കാവാൻ പറ്റും, ഉറപ്പായും പറ്റും കേട്ടോ. ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ഇടുക. നിങ്ങളുടെ ലോങ് വീഡിയോസിന് കൂടി വന്നാൽ 100 പേര്, 150 പേര് അല്ലെങ്കിൽ 200 പേരെ കാണുന്നുള്ളൂ. പക്ഷേ ഷോർട്സ് വീഡിയോ ഇട്ടാൽ 1K, 2K അല്ലെങ്കിൽ ഒരു 15K, 50K ഒക്കെ ആകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോർട്സ് വീഡിയോയിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ നിങ്ങൾ നോക്കണം നിങ്ങളുടെ വ്യൂസ് എങ്ങനെയാണ് കൂടുന്നുണ്ട്. കാരണം നമുക്കറിയാം ഷോർട്സ് വീഡിയോസ് എന്ന് പറയുന്നത് 90 ദിവസം കൊണ്ടാണ് ഈ 10 മില്യൺ നേടേണ്ടത്. നമുക്ക് ലോങ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഒരു വർഷമുണ്ട്. അപ്പം നമ്മളെല്ലാം ഒന്ന് കണക്കൂട്ടിയൊക്കെ നോക്കുക. ഓക്കെ, എനിക്ക് ഒരു ദിവസം ഇത്ര മില്യൺ, ഇത്ര വ്യൂസേ കയറുന്നുള്ളൂ, ഇത്ര അവർ വാച്ച് അവരെ കയറുന്നുള്ളൂ. അപ്പം ഞാൻ ഷോർട്സ് വീഡിയോസ് ഇങ്ങനെ തന്നെ ഇട്ടാൽ നല്ലതാണോ അതോ ലോങ് വീഡിയോസ് ഇടണോ? നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തണം, നമ്മൾ തന്നെ ഇവാലുവേറ്റ് ചെയ്യണം നമ്മുടെ വീഡിയോസൊക്കെ നോക്കിയിട്ട്. അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് യോജിച്ചെന്ന് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക. വേണേൽ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവുക, എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഏതെങ്കിലും ഒരെണ്ണം മെയിൻ ആയിരിക്കണം. നമുക്ക് ഏതിലാണ് നമുക്ക് കൂടുതൽ ഗ്രോത്ത് ഉണ്ടാകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അത് ഏത് ടൈപ്പ് ഓഫ് വീഡിയോ ആണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അത് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ വരുമ്പോൾ ഉറപ്പായി നിങ്ങൾക്ക് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകും. പിന്നെ നിങ്ങൾ ഷോർട്സ് വീഡിയോസ് ആണ് ഇടുന്നതെങ്കിൽ ഡെയിലി ഒരു രണ്ടോ മൂന്നോ ഒക്കെ ഇടുക. പറ്റുന്ന സമയത്ത് കൂടുതൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ ഇട്ടാൽ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇടുമ്പോഴത്തേക്കും അപ്പോൾ ആ 3 വീഡിയോയുടെ വ്യൂസ് ഒറ്റ ദിവസം വരും. അങ്ങനെ നമുക്ക് ഒരു 3 മാസം കൊണ്ട് നമുക്കൊരു അത്യാവശ്യം നല്ലൊരു വ്യൂസ് കിട്ടാനൊക്കെ പറ്റും. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കും, മറ്റുള്ളവരുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കും, അതുപോലെ എൻ്റെ വ്യൂസ് എത്രമാത്രം നോക്കും, മറ്റുള്ളവരുടെ വ്യൂസ് നോക്കും. അത് രണ്ടും കമ്പയർ ചെയ്തിട്ട് ഞാൻ ഒത്തിരി വിഷമിച്ചിരുന്നു. എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, അവർക്ക് അത്രയുണ്ടല്ലോ, എനിക്ക് എന്താണ് ഇങ്ങനെ ഒരു രണ്ടക്ക സംഖ്യ പോലും കാണാൻ പറ്റുന്നില്ലല്ലോ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യത്തിൽ, അങ്ങനെയൊക്കെ വിഷമിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പം എനിക്ക് ഇതിലെന്തെങ്കിലും വീഡിയോ ചെയ്യാനൊക്കെയുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കുറയാൻ തുടങ്ങിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആരെയും നോക്കണ്ട, നമ്മൾ ആരെയും കമ്പയർ ചെയ്യേണ്ട, നോക്കാം എന്താണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യം എന്നൊക്കെ അറിയാൻ നമ്മൾ വേണം നോക്കാം എന്നല്ലാതെ, അല്ലാതെ നമ്മൾ കമ്പയർ ചെയ്ത് വിഷമിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ആരും അങ്ങനെ നോക്കാൻ പോകണ്ട. നമ്മൾ നമ്മളെ വിശ്വസിക്കുക, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. ഈ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി പാടുള്ള കാര്യമാണ് അല്ലേ, നമുക്കറിയാം. കാരണം എന്നും വീഡിയോ വേണം, എന്നും അതിനുള്ള എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്ത് വെക്കണം. ചിലപ്പം അമ്മമാരോ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ തിരക്കായിരിക്കും. പക്ഷേ അങ്ങനെ രണ്ടെണ്ണം ഇടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കണ്ടൻറ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം, നമ്മുടെ ഫോണിൽ അതിനുള്ള വീഡിയോ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ആ വീഡിയോ രണ്ടെണ്ണം വെച്ച് ഷൂട്ട് ചെയ്യാൻ ഡെയിലി ഇടാൻ വേണ്ടിയുള്ള അത്രയും സമയമോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും 2 വീഡിയോസ് ഇടണം. ഒരിക്കലും മറ്റുള്ളവരെ കമ്പയർ ചെയ്യാൻ പോകണ്ട. എപ്പോഴാണ് ഇതൊന്ന് ക്ലച്ച് പിടിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ പ്രഡിക്റ്റബിൾ അല്ല, നമുക്കൊരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത് കയറിപ്പോ അല്ലെ ഇന്നത് ഇങ്ങനെയാവും, നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് അൺപ്രഡിക്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക, ഉറപ്പായും റിസൾട്ട് ഉണ്ടാവും. എല്ലാ ന്യൂ യൂട്യൂബേഴ്സിനും നിങ്ങൾക്ക് നല്ല രീതിയിൽ ചാനൽ ഗ്രോത്ത് ആവാനും എല്ലാവർക്കും മോണിറ്റൈസേഷൻ കംപ്ലീറ്റ് ആകാനും ഒക്കെ സാധിക്കട്ടെ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, അതിൻ്റെ റിസൾട്ട് ഉറപ്പുണ്ടാവും. All the best. അപ്പോൾ thank you so much. Bye.